നമസ്കാരം, Kalika News സ്വാഗതം. മകളുടെ വിവാഹം ക്ഷണിക്കാൻ പോയ മാതാപിതാക്കൾ സഞ്ചരിച്ചിരുന്ന കാർ നൂറടി താഴ്ചയിലേക്ക് മറിഞ്ഞു. അപകടത്തിൽപ്പെട്ടവരെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റോഡിന്റെ സൈഡുകളിൽ സുരക്ഷാ വേലികൾ ഇല്ലാത്തതാണ് തുടരെ അപകടങ്ങൾ ഉണ്ടാകാൻ കാരണമായത്. കൊല്ലം മടത്തറയിൽ ഇന്ന് രാവിലെ എട്ട് മുപ്പതോടു കൂടി മടത്തറ കടയ്ക്കൽ റൂട്ടിൽ മടത്തറ ബിവറേജിന് ബിവറേജ് ഔട്ട്ലെറ്റിന് സമീപത്തുള്ള നൂറടി താഴ്ചയിലേക്കാണ് കാർ മറിഞ്ഞ് അപകടമുണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റ ചിതറ മുതയിൽ സ്വദേശികളായിട്ടുള്ള ഷാജി ഷിംന ദമ്പതികളെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഷാജിയും
ഷാജിയും ഭാര്യ ഷിംനയും ഈ മാസം ഇരുപത്തിയാറാം തീയതി നടക്കുന്ന മകളുടെ കല്യാണത്തിനും ബന്ധുക്കളെ ക്ഷണിക്കാൻ പോകുന്ന വഴിയാണ് കാർ നിയന്ത്രണം വിട്ട് നൂറടി താഴ്ചയിലേക്കുള്ള കുഴിയിലേക്ക് മറിഞ്ഞത്. രണ്ടുപേരും കാറിൽ സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നത് കൊണ്ട് ഗുരുതരമായി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കടയ്ക്കലിൽ നിന്നും എത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചു.
നിരവധി
നിരവധി അപകടങ്ങൾ നടന്നിട്ടും റോഡിന്റെ സൈഡുകളിൽ യാതൊരു തരത്തിലുള്ള സുരക്ഷാ വേലിയും ഇതുവരെ ബന്ധപ്പെട്ട റോഡ് സുരക്ഷാ അതോറിറ്റിയോ പഞ്ചായത്ത് അധികൃതരോ കൈക്കൊള്ളാത്തതാണ് വീണ്ടും വീണ്ടും അപകടമുണ്ടാകാൻ കാരണമെന്നും അടിയന്തരമായി ഈ മേഖലയിൽ സുരക്ഷാ വേലി സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പക്ഷെ അവിടെ നിന്ന് പറഞ്ഞിട്ടില്ല, അവിടെ താഴെ കുത്തിയേക്കുന്നു. താഴെ ഒരു കുത്തു കുത്തിയാണ് അവിടെ ഫ്രണ്ട്.